രേഖ തന്റെ മകൾ സാൻവിയോടൊപ്പം ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു. അവളുടെ ഭർത്താവിന് കുറച്ചു ദിവസത്തിനു മുൻപാണ് ആക്സിഡന്റ് ആയത്. അതിൽ അദ്ദേഹം മരിച്ചുപോയി. ലേഖ തനിച്ച് സാൻവിയെയും വെച്ചുകൊണ്ട് ജീവിതം പോറ്റുന്നത് വളരെ കഷ്ടമായിരുന്നു. ഒരു ദിവസം രേഖയ്ക്ക് സുഖമില്ലാതായി. അതുകൊണ്ട് അവളുടെ മകൾ പുറത്തു ചെന്ന് ജോലി ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ അമ്മയ്ക്ക് സുഖമില്ല, വീട്ടിൽ കഴിക്കാനും ഒന്നും തന്നെ ഇല്ല. ഞാൻ ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്തേ പറ്റൂ. സാൻവി ജോലി ചോദിച്ച് ഒരു റെസ്റ്റോറന്റിലേക്ക് ചെന്നു. ആ റെസ്റ്റോറന്റിൽ സെർവർ ജോലി അവൾക്ക് കിട്ടി. ഒരു ദിവസം എന്തു പറ്റിയെന്നാൽ,
ഈ ഭക്ഷണം കൊണ്ടുപോയി ടേബിൾ നമ്പർ 21 കൊടുക്ക്.
ശരി സർ, ഞാൻ ഇപ്പോൾ തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. സാൻവി പ്ലേറ്റുമായി ടേബിൾ നമ്പർ 21-ലേക്ക് ചെന്നു. അവൾ കാൽ സ്ലിപ്പായി താഴേക്ക് വീണു. എന്നിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റ് താഴേക്ക് വീണു. രഘുവിന് ഇത് കണ്ട് ദേഷ്യം വന്നു.
ശ്രദ്ധിച്ച് നിനക്ക് നടക്കാൻ പാടില്ലേ? നീ കാരണം ഒരു പ്ലേറ്റ് ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞില്ലേ? നിനക്ക് കൃത്യമായിട്ട് ജോലി ചെയ്യാൻ അറിയില്ല, എല്ലാം നശിപ്പിച്ച് കളയുക നീ. ഇങ്ങനെ ആയാലും ഒന്നും ശരിയാവില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്തോടത്തോളം ജോലിയുടെ കാശ് വാങ്ങിക്കോ. എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയി ജോലി നോക്ക് നീ. നിന്നെ ഇവിടെ ജോലിക്ക് വെക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നും പ്ലേറ്റുകൾ നശിപ്പിക്കുക നീ.
വേണ്ട വേണ്ട സാർ, എന്നെ ജോലിയെ വിട്ട് നിർത്തല്ലേ. എന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. ഞാൻ അവർക്കായി ആഹാരം വാങ്ങിക്കൊണ്ടു പോകണം. ഞാൻ ഇനി ശ്രദ്ധിച്ച് ജോലി ചെയ്യാം.
ഏയ്, അതൊന്നും ശരിയാവില്ല. ഈ കാശ് വാങ്ങിക്കൊണ്ട് ഇവിടുന്ന് ഒഴിവായി പോ നീ. എന്റെ കച്ചവടം എങ്ങനെ നഷ്ടമാകുന്നത് എനിക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല.
രഘു കുറച്ച് കാശ് നൽകി. എന്നിട്ട് അവളുടെ കഴുത്തിൽ പിടിച്ചു പുറത്തേക്ക് തള്ളി. ഷാൻവി വിഷമത്തോടെ അവിടെ നിന്നും പോയി. ഇത്ര കഷ്ടപ്പെട്ട് അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ ജോലി കിട്ടി. ഇപ്പോൾ ആ ജോലിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയാണ് ഞാൻ മരുന്ന് വാങ്ങുക? പിന്നെ വീട്ടിനെ എങ്ങനെ നയിക്കും? നല്ല വെയിലുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ എന്തു ചെയ്യും? ഒന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. അവൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. വഴിയിൽ അവൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു. അദ്ദേഹത്തിന്റെ കാലിൽ മുറിവുണ്ടായിരുന്നു. അദ്ദേഹം മുടന്തി മുടന്തി നടന്നു വന്നു. എന്നിട്ട് അദ്ദേഹം സാൻവിയെ കണ്ട് അവളെ നിർത്തി.
ഒന്ന് നിൽക്ക് മോളെ.
പറയൂ അപ്പുപ്പ, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? എനിക്ക് ആദ്യം തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
മോളെ, എനിക്ക് മറ്റൊന്നും വേണ്ട. എന്റെ കാലല്പം മുറിഞ്ഞിട്ടുണ്ട്. ഇത് മാറ്റാൻ വേണ്ടി മരുന്ന് അന്വേഷിച്ചിറങ്ങിയതാ. എന്റെ കയ്യിൽ കാശൊന്നുമില്ല. മോൾക്ക് പറ്റുമെങ്കിൽ എനിക്ക് എന്തെങ്കിലും തന്ന് സഹായിക്ക്.
എന്റെ കയ്യിൽ വേറെ ഒന്നും തന്നെയില്ല അപ്പുപ്പ. ഈ കുറച്ചു കാശാണ് കിട്ടിയത്. ഇതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ആഹാരം വാങ്ങിക്കൊണ്ടാനാ തീരുമാനിച്ചേ. കുഴപ്പമില്ല അപ്പുപ്പ, ഇത് നിങ്ങൾക്കാണ് ഇപ്പോൾ അത്യാവശ്യം. നോക്കൂ, മുറിവിൽ നിന്നും രക്തം വരുന്നു. ഇതാ കാശ്. ഈ കാശ് ഉപയോഗിച്ച് നിങ്ങളുടെ മുറിവിന് മരുന്ന് വാങ്ങിയിടൂ. സാൻവിക്ക് കിട്ടിയ കാശ് മൊത്തം അവൾ ആ ഭിക്ഷക്കാരന് നൽകി. അതുകൊണ്ട് ആ അപ്പുപ്പൻ ഒരുപാട് സന്തോഷിച്ചു. എന്നിട്ട് അവളെ സന്തോഷത്തോടെ വാഴ്ത്തി.
നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങാനുള്ള പൈസ മുഴുവൻ നീ എനിക്ക് തന്നല്ലോ മോളെ. നീ നല്ല മനസ്സുള്ള കുട്ടിയാ. തിരിച്ചു തരാൻ എന്റെ കയ്യിലൊന്നുമില്ല.
ഈ ഭക്ഷണപാത്രം മാത്രമേ ഉള്ളൂ, അത് നിനക്ക് തരാം ഞാൻ.
അപ്പുപ്പാ, ഈ ഭക്ഷണപാത്രം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? ഇതിൽ ആഹാരം ഒന്നും തന്നെയില്ല. ഇത് ഉപയോഗിച്ച് ഞാൻ എന്തു ചെയ്യാനാ വേറെ?
അത് നിനക്ക് വീട്ടിൽ ചെല്ലുമ്പോ മനസ്സിലാകും. ഇത് പ്രത്യുപകാരമായി കാണണം. ഇത് വീട്ടിൽ ചെന്ന് തുറന്നു നോക്കാവൂ നീ.
സാൻവി ആ ഭിക്ഷക്കാരന്റെ കയ്യിൽ നിന്നും ആ ടിഫിൻ ബോക്സ് വാങ്ങി. എന്നിട്ട് അവൾ വീട്ടിനെ നോക്കി പോയി. വീട്ടിൽ ചെന്നതും അവൾ ആ ടിഫിൻ ബോക്സ് തുറന്നു നോക്കി. ആ ബോക്സിൽ ഒരു വടാപാവ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തോ കഴിക്കാൻ കിട്ടിയല്ലോ. അല്ല, ഇത് വളരെ നല്ല വിഷയമാണല്ലോ. ഈ ടിഫിൻ ബോക്സിൽ ഒരു വടപാവുണ്ട്. ഇന്നത്തെ ഭക്ഷണ പ്രശ്നം തീർന്നു. ഒരു വടപാവേ ഉള്ളൂ. ശരി, ഇതിൽ പാതി ഞാൻ എന്റെ അമ്മയ്ക്ക് നൽകാം, പിന്നെ ബാക്കി ഞാൻ കഴിക്കാം. സാൻവി ആ ടിഫിൻ ബോക്സ് വീണ്ടും ഓപ്പൺ ചെയ്തു നോക്കിയപ്പോൾ അതിൽ വീണ്ടും ഒരു വടാപാവ് ഉണ്ടായിരുന്നു. അല്ല, എന്താ ഇത്? ഇതിൽ നിന്നും ഇപ്പോഴാണല്ലോ ഞാൻ വടപാവ് എടുത്തത്. വീണ്ടും ഇതിനകത്ത് എങ്ങനെയാണിത് വന്നത്? ഒരുപക്ഷെ ടിഫിൻ ബോക്സിൽ രണ്ട് വടപ്പാവ് ഉണ്ടായിരിക്കും. ഞാനത് ശ്രദ്ധിച്ചു കാണില്ല. സാൻവി വീണ്ടും കുറച്ചു സമയത്തിന് ശേഷം ആ ടിഫിൻ ബോക്സ് തുറന്നു നോക്കി. ആ ടിഫിൻ ബോക്സിനകത്ത് വീണ്ടും ഒരു വടാപാവ് ഉണ്ടായിരുന്നു. സാൻവി ഈ വടപ്പാവ് കണ്ടപ്പോൾ ഒരുപാട് അതിശയിച്ചു പോയി. എന്നിട്ട് അവൾ നടന്നതൊക്കെ അമ്മയോട് പറഞ്ഞു. അമ്മേ, ഇത് കണ്ടോ? ഞാൻ എത്ര പ്രാവശ്യം ഈ ടിഫിൻ ബോക്സ് തുറന്നാലും ഇതിനകത്തൊരു വടപ്പാവ് ഉണ്ടായിരിക്കുന്നു. ഇതെങ്ങനെയമ്മേ സംഭവിക്കും? അല്ല, സത്യമാണല്ലോ സാൻവി, ഇതെന്തോ മാന്ത്രികമാണെന്ന് തോന്നുന്നു. നീ എത്രത്തോളം ഇതിൽ ചിലവാക്കുന്നോ അത്രത്തോളം ഇത് വളരുന്നു. സാൻവിക്കും രേഖയ്ക്കും ഒരുപാട് സന്തോഷമായി. എന്നിട്ട് വയറ് നിറയെ വടപ്പാവ് കഴിച്ചു. സാൻവി, യഥാർത്ഥത്തിൽ നമുക്കൊരു നല്ല സാധനം കിട്ടിയിരിക്കുകയാണ്. ഈ വടാപ്പാവ് ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്തുകൊണ്ട് ഈ വടാപ്പാവ് വ്യാപാരം ചെയ്തുകൂടാ? അത് ഉപയോഗിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. അതെ അമ്മേ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇത്രയും വടപ്പാവ് വെച്ച് നമ്മൾ എന്തു ചെയ്യാനാണ്? നമ്മൾ എന്തുകൊണ്ട് ഇത് മറ്റുള്ളവർക്കും നൽകാൻ പാടില്ല? ഇപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആ വടപ്പാവ് എല്ലാവർക്കും നൽകാൻ തുടങ്ങി. അതിനുശേഷം അവരൊരു വടാപ്പാവ് കടയും തുടങ്ങി. അതുകൊണ്ട് കിട്ടുന്ന കാശുകൊണ്ട് അവർ അവരുടെ കുടുംബവും നോക്കി മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തു. കണ്ടോ സാൻവി, നമ്മുടെ ദിവസങ്ങൾ എങ്ങനെ മാറിയെന്ന്? ഈ വടാപ്പാവ് കാരണം നമ്മളൊരു നല്ല നിലയിലെത്തി. ഇന്ന് നമ്മുടെ കയ്യിൽ വലിയ വീടുണ്ട്, വണ്ടിയുണ്ട്, നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി മുതൽ നമുക്ക് യാതൊരു കഷ്ടവുമില്ല. അപ്പോഴാണ് അവിടേക്ക് ഒരാൾ വേഗത്തിൽ ഓടി വന്നത്. അപ്പോൾ അദ്ദേഹത്തോട് സാൻവി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇത്ര വേഗതയോടെ ഓടി വരുന്നേ? എന്തു പറ്റി?
അതോ, ഈ ഗ്രാമത്തിലൊരു ചിറയുണ്ടായിരുന്നില്ലേ, അത് പൊട്ടിപ്പോകാറായി. ഗ്രാമത്തിലെ എല്ലാവരോടും അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുക. ഒരു പക്ഷെ ആ ചിറ പൊട്ടിപ്പോയാൽ ഈ ഗ്രാമം മൊത്തം ആ വെള്ളത്തിൽ മുങ്ങിപ്പോകും മോളെ. പൊയ്ക്കോ, വേഗം ഇവിടുന്ന് നിങ്ങളും രക്ഷപ്പെട്ടോളൂ, അല്ലെങ്കിൽ നിങ്ങളും വെള്ളത്തിലാവും.
അല്ല, ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഈ ഗ്രാമമേ ആപത്തിലാണ്. വാ സാൻവി, നമുക്ക് അടുത്ത ഗ്രാമത്തിലേക്ക് പോകാം. ഇല്ലമ്മേ, നിങ്ങൾ സമാധാനിക്കൂ. ഈ പ്രശ്നം ഈ വടപ്പാവ് കൊണ്ട് പരിഹരിക്കാം. എനിക്കിതിന്റെ പുറത്ത് വലിയ വിശ്വാസമാണ്. ഇത് നമ്മുടെ ദിവസങ്ങളെ എത്ര ശരിയാക്കി. അതുകൊണ്ട് ഈ കഷ്ടവും ഇത് തീർച്ചയായും പരിഹരിക്കും. സാൻവി ആ മാന്ത്രിക വടപ്പാവുമായി ആ ഡാമിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് അതിനോട് പറഞ്ഞു, മാന്ത്രിക വടപ്പാവേ, നീ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗ്രാമത്തിന് നിന്റെ സഹായം ആവശ്യമാണ്. എന്തെങ്കിലും ചെയ്ത് ഈ ഡാം ഉടയാതെ രക്ഷിക്കൂ. എന്തെങ്കിലും ചെയ്ത് ഇതിലെ വെള്ളം പുറത്തേക്ക് വരാതെ നോക്കിക്കോ. പോകൂ വടാപാവ്. ആ വടാപാവ് പറന്ന് ആ ഡാമിനെ നോക്കി ചെന്നു. തന്റെ രൂപം അത് വലുതാക്കി. അതുകൊണ്ട് ആ ഡാം ഉടയുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് വെള്ളത്തിന്റെ വേഗത ഗ്രാമത്തിനകത്ത് ചെല്ലാതെ അവിടെ തന്നെ സ്തംഭിച്ചുപോയി. ഇതെല്ലാം തന്നെ ഗ്രാമത്തിലെ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് എല്ലാവരും സാൻവിക്ക് തന്റെ നന്ദി പറഞ്ഞ് അവളെ വാഴ്ത്തി. സാൻവി, നീ യഥാർത്ഥത്തിൽ ചെയ്തത് നല്ല കാര്യമാണ്. ഈ വെള്ളത്തിൽ നിന്നും നമ്മുടെ ഗ്രാമത്തിനെ നീ രക്ഷിച്ചിരിക്കുന്നു. ഞങ്ങൾ എല്ലാരും നിന്നെക്കുറിച്ച് ഓർത്ത് ബഹുമാനിക്കുന്നു. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ സാൻവിയെ പുകഴ്ത്തി. ഇപ്പോൾ സാൻവിയും രേഖയും ആ മാന്ത്രിക വടപാവിന്റെ ഉപയോഗം കൊണ്ട് എല്ലാരെയും സഹായിച്ച് അവരുടെ ജീവിതം നല്ല രീതിയിൽ നടത്തി. രേഖ തന്റെ മകൾ സാൻവിയോടൊപ്പം ഒരു ചെറിയ വീട്ടിൽ താമസിച്ചിരുന്നു. അവളുടെ ഭർത്താവിന് കുറച്ചു ദിവസത്തിനു മുൻപാണ് ആക്സിഡന്റ് ആയത്. അതിൽ അദ്ദേഹം മരിച്ചുപോയി. ലേഖ തനിച്ച് സാൻവിയെയും വെച്ചുകൊണ്ട് ജീവിതം പോറ്റുന്നത് വളരെ കഷ്ടമായിരുന്നു. ഒരു ദിവസം രേഖയ്ക്ക് സുഖമില്ലാതായി. അതുകൊണ്ട് അവളുടെ മകൾ പുറത്തു ചെന്ന് ജോലി ചെയ്യാൻ തീരുമാനിച്ചു. എന്റെ അമ്മയ്ക്ക് സുഖമില്ല, വീട്ടിൽ കഴിക്കാനും ഒന്നും തന്നെ ഇല്ല. ഞാൻ ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്തേ പറ്റൂ. സാൻവി ജോലി ചോദിച്ച് ഒരു റെസ്റ്റോറന്റിലേക്ക് ചെന്നു. ആ റെസ്റ്റോറന്റിൽ സെർവർ ജോലി അവൾക്ക് കിട്ടി. ഒരു ദിവസം എന്തു പറ്റിയെന്നാൽ,
ഈ ഭക്ഷണം കൊണ്ടുപോയി ടേബിൾ നമ്പർ 21 കൊടുക്ക്.
ശരി സർ, ഞാൻ ഇപ്പോൾ തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. സാൻവി പ്ലേറ്റുമായി ടേബിൾ നമ്പർ 21-ലേക്ക് ചെന്നു. അവൾ കാൽ സ്ലിപ്പായി താഴേക്ക് വീണു. എന്നിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റ് താഴേക്ക് വീണു. രഘുവിന് ഇത് കണ്ട് ദേഷ്യം വന്നു.
ശ്രദ്ധിച്ച് നിനക്ക് നടക്കാൻ പാടില്ലേ? നീ കാരണം ഒരു പ്ലേറ്റ് ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞില്ലേ? നിനക്ക് കൃത്യമായിട്ട് ജോലി ചെയ്യാൻ അറിയില്ല. എല്ലാം നശിപ്പിച്ച് കളയുക നീ. ഇങ്ങനെ ആയാലും ഒന്നും ശരിയാവില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, ചെയ്തോടത്തോളം ജോലിയുടെ കാശ് വാങ്ങിക്കോ. എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയി ജോലി നോക്ക് നീ. നിന്നെ ഇവിടെ ജോലിക്ക് വെക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നും പ്ലേറ്റുകൾ നശിപ്പിക്കുക നീ.
വേണ്ട വേണ്ട സാർ, എന്നെ ജോലിയെ വിട്ട് നിർത്തല്ലേ. എന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. ഞാൻ അവർക്കായി ആഹാരം വാങ്ങിക്കൊണ്ടു പോകണം. ഞാൻ ഇനി ശ്രദ്ധിച്ച് ജോലി ചെയ്യാം.
ഏയ്, അതൊന്നും ശരിയാവില്ല. ഈ കാശ് വാങ്ങിക്കൊണ്ട് ഇവിടുന്ന് ഒഴിവായി പോ നീ. എന്റെ കച്ചവടം എങ്ങനെ നഷ്ടമാകുന്നത് എനിക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല.
രഘു കുറച്ച് കാശ് നൽകി. എന്നിട്ട് അവളുടെ കഴുത്തിൽ പിടിച്ചു പുറത്തേക്ക് തള്ളി. ഷാൻവി വിഷമത്തോടെ അവിടെ നിന്നും പോയി. ഇത്ര കഷ്ടപ്പെട്ട് അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ ജോലി കിട്ടി. ഇപ്പോൾ ആ ജോലിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയാണ് ഞാൻ മരുന്ന് വാങ്ങുക? പിന്നെ വീട്ടിനെ എങ്ങനെ നയിക്കും? നല്ല വെയിലുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ എന്തു ചെയ്യും? ഒന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. അവൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. വഴിയിൽ അവൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു. അദ്ദേഹത്തിന്റെ കാലിൽ മുറിവുണ്ടായിരുന്നു. അദ്ദേഹം മുടന്തി മുടന്തി നടന്നു വന്നു. എന്നിട്ട് അദ്ദേഹം സാൻവിയെ കണ്ട് അവളെ നിർത്തി.
ഒന്ന് നിക്ക് മോളെ.
പറയൂ അപ്പൂപ്പ, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? എനിക്ക് ആദ്യം തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
മോളെ, എനിക്ക് മറ്റൊന്നും വേണ്ട. എന്റെ കാലല്പം മുറിഞ്ഞിട്ടുണ്ട്.
ഇത് മാറ്റാൻ വേണ്ടി മരുന്ന് അന്വേഷിച്ചിറങ്ങിയതാ. എന്റെ കയ്യിൽ കാശൊന്നുമില്ല. മോൾക്ക് പറ്റുമെങ്കിൽ എനിക്ക് എന്തെങ്കിലും തന്ന് സഹായിക്ക്.
എന്റെ കയ്യിൽ വേറെ ഒന്നും തന്നെയില്ല അപ്പൂപ്പാ. ഈ കുറച്ചു കാശാണ് കിട്ടിയത്. ഇതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ആഹാരം വാങ്ങിക്കൊണ്ടാനാ തീരുമാനിച്ചേ. കുഴപ്പമില്ല അപ്പൂപ്പാ, ഇത് നിങ്ങൾക്കാണ് ഇപ്പോൾ അത്യാവശ്യം. നോക്കൂ, മുറിവിൽ നിന്നും രക്തം വരുന്നു. ഇതാ കാശ്. ഈ കാശ് ഉപയോഗിച്ച് നിങ്ങളുടെ മുറിവിന് മരുന്ന് വാങ്ങിയിടൂ. സാൻവിക്ക് കിട്ടിയ കാശ് മൊത്തം അവൾ ആ ഭിക്ഷക്കാരന് നൽകി. അതുകൊണ്ട് ആ അപ്പൂപ്പൻ ഒരുപാട് സന്തോഷിച്ചു. എന്നിട്ടവളെ സന്തോഷത്തോടെ വാഴ്ത്തി.
നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങാനുള്ള പൈസ മുഴുവൻ നീ എനിക്ക് തന്നല്ലോ മോളെ. നീ നല്ല മനസ്സുള്ള കുട്ടിയാ. തിരിച്ചു തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. ഈ ഭക്ഷണപാത്രം മാത്രമേ ഉള്ളൂ. അത് നിനക്ക് തരാം ഞാൻ.
അപ്പൂപ്പാ, ഈ ഭക്ഷണപാത്രം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? ഇതിൽ ആഹാരം ഒന്നും തന്നെയില്ല. ഇത് ഉപയോഗിച്ച് ഞാൻ എന്ത് ചെയ്യാനാ വേറെ?
അത് നിനക്ക് വീട്ടിൽ ചെല്ലുമ്പോ മനസ്സിലാകും. ഇത് പ്രത്യുപകാരമായി കാണണം. ഇത് വീട്ടിൽ ചെന്ന് തുറന്നു നോക്കാവൂ നീ.
സാൻവി ആ ഭിക്ഷക്കാരന്റെ കയ്യിൽ നിന്നും ആ ടിഫിൻ ബോക്സ് വാങ്ങി. എന്നിട്ട് അവൾ വീട്ടിനെ നോക്കി പോയി. വീട്ടിൽ ചെന്നതും അവൾ ആ ടിഫിൻ ബോക്സ് തുറന്നു നോക്കി. ആ ബോക്സിൽ ഒരു വടാപാവ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തോ കഴിക്കാൻ കിട്ടിയല്ലോ. അല്ല, ഇത് വളരെ നല്ല വിഷയമാണല്ലോ. ഈ ടിഫിൻ ബോക്സിൽ ഒരു വടപാവുണ്ട്. ഇന്നത്തെ ഭക്ഷണ പ്രശ്നം തീർന്നു. ഒരു വടപാവേ ഉള്ളൂ. ശരി, ഇതിൽ പാതി ഞാൻ എന്റെ അമ്മയ്ക്ക് നൽകാം. പിന്നെ ബാക്കി ഞാൻ കഴിക്കാം. സാൻവി ആ ടിഫിൻ ബോക്സ് വീണ്ടും ഓപ്പൺ ചെയ്തു നോക്കിയപ്പോൾ അതിൽ വീണ്ടും ഒരു വടാപാവ് ഉണ്ടായിരുന്നു. അല്ല, എന്താ ഇത്? ഇതിൽ നിന്നും ഇപ്പോഴാണല്ലോ ഞാൻ വടപാവ് എടുത്തത്. വീണ്ടും ഇതിനകത്ത് എങ്ങനെയാണിത് വന്നത്? ഒരുപക്ഷെ ടിഫിൻ ബോക്സിൽ രണ്ട് വടപ്പാവ് ഉണ്ടായിരിക്കും. ഞാനത് ശ്രദ്ധിച്ചു കാണില്ല. സാൻവി വീണ്ടും കുറച്ച് സമയത്തിന് ശേഷം ആ ടിഫിൻ ബോക്സ് തുറന്നു നോക്കി. ആ ടിഫിൻ ബോക്സിനകത്ത് വീണ്ടും ഒരു വടാപാവ് ഉണ്ടായിരുന്നു. സാൻവി ഈ വടപ്പാവ് കണ്ടപ്പോൾ ഒരുപാട് അതിശയിച്ചു പോയി. എന്നിട്ട് അവൾ നടന്നതൊക്കെ അമ്മയോട് പറഞ്ഞു. അമ്മേ, ഇത് കണ്ടോ? ഞാൻ എത്ര പ്രാവശ്യം ഈ ടിഫിൻ ബോക്സ് തുറന്നാലും ഇതിനകത്തൊരു വടപ്പാവ് ഉണ്ടായിരിക്കുന്നു. ഇതെങ്ങനെയമ്മേ സംഭവിക്കും? അല്ല, സത്യമാണല്ലോ സാൻവി, ഇതെന്തോ മാന്ത്രികമാണെന്ന് തോന്നുന്നു. നീ എത്രത്തോളം ഇതിൽ ചിലവാക്കുന്നോ അത്രത്തോളം ഇത് വളരുന്നു. സാൻവിക്കും രേഖയ്ക്കും ഒരുപാട് സന്തോഷമായി. എന്നിട്ട് വയറ് നിറയെ വടപ്പാവ് കഴിച്ചു. സാൻവി, യഥാർത്ഥത്തിൽ നമുക്കൊരു നല്ല സാധനം കിട്ടിയിരിക്കുകയാണ്. ഈ വടാപ്പാവ് ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. നമ്മൾ എന്തുകൊണ്ട് ഈ വടാപ്പാവ് വ്യാപാരം ചെയ്തുകൂടാ? അത് ഉപയോഗിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും. അതെ അമ്മേ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇത്രയും വടപ്പാവ് വെച്ച് നമ്മൾ എന്തു ചെയ്യാനാണ്? നമ്മൾ എന്തുകൊണ്ട് ഇത് മറ്റുള്ളവർക്കും നൽകാൻ പാടില്ല? ഇപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആ വടപ്പാവ് എല്ലാവർക്കും നൽകാൻ തുടങ്ങി. അതിനുശേഷം അവരൊരു വടാപ്പാവ് കടയും തുടങ്ങി. അതുകൊണ്ട് കിട്ടുന്ന കാശുകൊണ്ട് അവർ അവരുടെ കുടുംബവും നോക്കി മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തു.
കണ്ടോ സാൻവി, നമ്മുടെ ദിവസങ്ങൾ എങ്ങനെ മാറിയെന്ന്. ഈ വടാപ്പാവ് കാരണം നമ്മളൊരു നല്ല നിലയിലെത്തി. ഇന്ന് നമ്മുടെ കയ്യിൽ വലിയ വീടുണ്ട്, വണ്ടിയുണ്ട്, നമുക്കെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനി മുതൽ നമുക്ക് യാതൊരു കഷ്ടവുമില്ല. അപ്പോഴാണ് അവിടേക്ക് ഒരാൾ വേഗത്തിൽ ഓടി വന്നത്. അപ്പോൾ അദ്ദേഹത്തോട് സാൻവി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇത്ര വേഗതയോടെ ഓടി വരുന്നേ, എന്തു പറ്റി?
അതോ, ഈ ഗ്രാമത്തിലൊരു ചിറയുണ്ടായിരുന്നില്ലേ, അത് പൊട്ടിപ്പോകാറായി. ഗ്രാമത്തിലെ എല്ലാവരോടും അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുക. ഒരു പക്ഷെ ആ ചിറ പൊട്ടിപ്പോയാൽ ഈ ഗ്രാമം മൊത്തം ആ വെള്ളത്തിൽ മുങ്ങിപ്പോകും മോളെ. പൊയ്ക്കോ, വേഗം ഇവിടുന്ന് നിങ്ങളും രക്ഷപ്പെട്ടോളൂ, അല്ലെങ്കിൽ നിങ്ങളും വെള്ളത്തിലാവും.
അല്ല, ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഈ ഗ്രാമമേ ആപത്തിലാണ്. വാ സാൻവി, നമുക്ക് അടുത്ത ഗ്രാമത്തിലേക്ക് പോകാം. ഇല്ലമ്മേ, നിങ്ങൾ സമാധാനിക്കൂ. ഈ പ്രശ്നം ഈ വടപ്പാവ് കൊണ്ട് പരിഹരിക്കാം. എനിക്കിതിന്റെ പുറത്ത് വലിയ വിശ്വാസമാണ്. ഇത് നമ്മുടെ ദിവസങ്ങളെ എത്ര ശരിയാക്കി. അതുകൊണ്ട് ഈ കഷ്ടവും ഇത് തീർച്ചയായും പരിഹരിക്കും. സാൻവി ആ മാന്ത്രിക വടപ്പാവുമായി ആ ഡാമിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് അതിനോട് പറഞ്ഞു, മാന്ത്രിക വടപ്പാവേ, നീ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗ്രാമത്തിന് നിന്റെ സഹായം ആവശ്യമാണ്. എന്തെങ്കിലും ചെയ്ത് ഈ ഡാം ഉടയാതെ രക്ഷിക്കൂ. എന്തെങ്കിലും ചെയ്ത് ഇതിലെ വെള്ളം പുറത്തേക്ക് വരാതെ നോക്കിക്കോ. പോകൂ വടാപ്പാ. ആ വടാപ്പാവ് പറന്ന് ആ ഡാമിനെ നോക്കി ചെന്നു. തന്റെ രൂപം അത് വലുതാക്കി. അതുകൊണ്ട് ആ ഡാം ഉടയുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് വെള്ളത്തിന്റെ വേഗത ഗ്രാമത്തിനകത്ത് ചെല്ലാതെ അവിടെ തന്നെ സ്തംഭിച്ചുപോയി. ഇതെല്ലാം തന്നെ ഗ്രാമത്തിലെ ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് എല്ലാവരും സാൻവിക്ക് തന്റെ നന്ദി പറഞ്ഞ് അവളെ വാഴ്ത്തി. സാൻവി, നീ യഥാർത്ഥത്തിൽ ചെയ്തത് നല്ല കാര്യമാണ്. ഈ വെള്ളത്തിൽ നിന്നും നമ്മുടെ ഗ്രാമത്തിനെ നീ രക്ഷിച്ചിരിക്കുന്നു. ഞങ്ങൾ എല്ലാരും നിന്നെക്കുറിച്ച് ഓർത്ത് ബഹുമാനിക്കുന്നു. ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ സാൻവിയെ പുകഴ്ത്തി. ഇപ്പോൾ സാൻവിയും രേഖയും ആ മാന്ത്രിക വടപ്പാവിന്റെ ഉപയോഗം കൊണ്ട് എല്ലാരെയും സഹായിച്ച് അവരുടെ ജീവിതം നല്ല രീതിയിൽ നടത്തി.